ഏ എന്നാ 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 ഏ എന്നാ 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 Tessa എന്നാ എന്നാ, ആത്തച്ചക്ക വേണോ? എന്നാ എന്നാ എന്നാ. എടുത്തോ. കിട്ടി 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 കിട്ടിയാ? കിട്ടിയില്ല. എടുത്തോ, അതിനകത്തുണ്ട്. എടുത്തോടി. മനസ്സിലായില്ല.
അത് എടുക്കാനറിയില്ല. അതെന്തൊരു ചേട്ടത്.
എടുത്തേ.
തന്നെ എടുത്തോളൂ.
ഉം.
മതിയോ? കുരു കിട്ടി.
ഉം. ആ, അത് തന്നെയുണ്ട്. എടുത്തോ, അതിനകത്തുണ്ട്. മതിയായി. എടുത്തോ Tessa. ദേ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. പോയി.
എന്നാ ചക്ക വേണ്ട, എന്നാ എന്നാ.
ഇവിടെ വാ.
അതൊക്കെ എങ്ങും വയ്യ അധ്വാനിച്ച് തന്നെ എടുത്തു കൊടുക്കുക.
ദേ. അയ്യോ, ഇവിടെ വാ, അത് പോയി എടുക്ക്. അല്ലേ പോയി. അതിന്റെ അടിയിലില്ല. നീ എന്തിനാ അതിന്റെ അടിയിൽ പോയി കിടക്കണം? ഇവിടെ വാ, ഇവിടെ വാ Tessa. ഇങ്ങോട്ട് നോക്കിയടി. ദേ ഇവിടെ നോക്കി. ഇവിടെ എഴുന്നേറ്റ് വാ. എന്തിനാ അതിന്റെ അടിയിൽ പോയി കിടക്കണത്? ഉം. എടുത്തോ, പോയി അതെടുക്ക്. ഈ എന്ത് കിട്ടി? ബിസ്ക്കറ്റ്. ഇറങ്ങി വാ, താഴെ ഇറങ്ങി വാ. ആ, ഗുഡ് ഗേൾ. ദേ ദേ ദേ, ഇതെടുത്ത് വന്നിട്ട് എന്നാ എന്നാ. ദേ ദേ, ഇതിഷ്ടായി.
ബിസ്ക്കറ്റും വേണ്ട, ഇതൊന്നും വേണ്ട,
ഇത് വേണോ? എന്നാ എന്നാ Tessa, ദേ എന്നാടി. എന്നാ എന്നാ.
വേണ്ട.
ഇത് വേണ്ടേ? ദേ പോണു.